അങ്ങനെ 2 ദിവസം ജാസ്മിനും ഫാമിലിയും മൂന്നാറിൽ അടിച്ചു പൊളിക്കുന്ന വിഷ്വൽസാണ് നമുക്ക് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. ജാസ്മിൻ പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള മുഹൂർത്തങ്ങളായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പകർത്താൻ പറ്റിയില്ല, ഫാമിലിയുടെ കൂടെ അടിച്ചു പൊളിക്കുന്ന കുറേ നിമിഷങ്ങളുള്ളത് കൊണ്ട് അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും ചോദിച്ചിരുന്നു, എന്താണ് മൂന്നാറിൽ പോയ ബ്ലോഗ് പുറത്തു വരാത്തത്, എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് പ്രേക്ഷകർക്ക് വേണ്ടി അത് ഇപ്പോൾ അടുത്ത് ഇട്ടെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇപ്പോൾ പറയുന്നത് അവിടുത്തെ റിസോർട്ടിനെ പറ്റി പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. The Valley എന്ന് പറയുന്ന റിസോർട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണെന്നും അവിടുത്തെ ഫുഡിനെ പറ്റി ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളൊക്കെ പറ്റി പറയുന്നുണ്ട്. ഇവർ ഉച്ചയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും റീൽസിൽ ഉപ്പയും ഉമ്മയും എടുത്തു പോക്കുന്നതൊക്കെ, ജാസ്മിനൊക്കെ എടുത്തു പോക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ മുന്നിൽ കണ്ടതാണ്. ആ വീഡിയോ എല്ലാം ചെയ്തത് ഉച്ച സമയത്ത് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ വെച്ചാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ജാസ്മിനും ഫാമിലിയും തിരിച്ച് നൈറ്റ് റിസോർട്ടിൽ എത്തിക്കൊണ്ട് അവിടുത്തെ നൈറ്റിലെ ഫുഡ് അതിമനോഹരമായിട്ടുള്ള ഫുഡായിരുന്നു. വെജിറ്റബിളാണ് കൂടുതലും ഇഷ്ടപ്പെട്ടതെന്ന് ജാസ്മിൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ആ ബ്ലോഗ് അവസാനിക്കുന്നത് അവിടുത്തെ ആ നൈറ്റ് റിസോർട്ടിൽ വെച്ച് ആ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സന്തോഷമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയായിരുന്നു. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ജാസ്മിനെ പറ്റി ഇനിയും അറിയുന്നതിനെ കാത്തിരിക്കാം. അതുവരെയ്ക്കും നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.